മമ്മൂക്കയെ കൊണ്ട് തുറുപ്പുഗുലാനിൽ എന്താ ഡാൻസ് കളിപ്പിക്കാൻ കാരണം?
ആ സമയത്ത് എനിക്ക് തോന്നുന്നു നമ്മുടെ രാജമാണിക്യം ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന സമയമാണ്.
ഉം.
അപ്പോൾ നമ്മുടെ രാജമാണിക്യത്തിൻ്റെ 100-ാം ദിവസം ബിരിയാണിയൊക്കെ അവിടെ തരുന്നുണ്ട്.
ഉം.
നമുക്ക് തന്നെ ഇപ്പോൾ വിളമ്പി എനിക്ക് തരുന്ന കൂട്ടത്തിൽ ഇതുപോലെ ബിരിയാണി കഴിക്കാൻ പറ്റുമോ?
ഉം.
അപ്പം എൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം.
ഉം.
ഞാൻ കുട്ടിത്തമാണ് കൂടുതൽ. ഇപ്പോൾ ഈ ഡാൻസ് ക്ലാസ് എന്നുള്ള ഇൻട്രഡക്ഷൻ എൻ്റെ ആയിരുന്നു.
ഉം.
ഡാൻസ് ക്ലാസ്സിൽ പുള്ളി പോകുന്നത് അതുണ്ടെങ്കിൽ പിന്നെ എന്തും ചെയ്യിക്കാമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഡാൻസ് ദിനേഷ് മാഷും കൂളിജയന്തും എല്ലാം കൂടെ വന്ന് ഒരുവിധം വൃത്തിയായിട്ട് നമുക്ക് ധൈര്യമായിട്ടങ്ങ് ചെയ്യുക. നമുക്കൊക്കെ പൂന്ത് വിളയാണ്, ഈസിയായിട്ടങ്ങ് അഭിനയിച്ചു.
മമ്മൂക്ക ഡാൻസ് കളിക്കാൻ ഓക്കെ ആയിരുന്നു.
പിന്നെ ഡാൻസ് ക്ലാസ്സിൽ പോകുന്ന ആളല്ലേ, പിന്നെ പുള്ളിക്ക് എന്തും മുടിക്കാമല്ലോ. ഞാൻ മഞ്ജു വാര്യരെ പോലെ വരുന്നത് കലാതിലകമാവില്ലെന്ന് ആര് കണ്ടു, അതൊക്കെ പുള്ളിയുടെ ഡയലോഗാണ്.
ആ.
പിന്നെ ഇത് ജയിച്ചില്ല, അത് ഭയങ്കര ഹിറ്റായിരുന്നു. അനുഗ്രഹം ഉണ്ടല്ലോ ഇവരുടെ.
അതെ.
പിന്നെ ഗുലാനെ കുറിച്ച് പറയുന്നില്ലേ, അമിതാഭ് ബച്ചന്റെ അത്ര ഹൈ.
ആ അതെ അതെ, അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. നമുക്ക് ഇവരിൽ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവരെ ഈ പറഞ്ഞവരെല്ലാം.
അന്നാദ്യമായിട്ടാണല്ലോ തലയൊക്കെ പകുതിയായിട്ടൊക്കെ നമ്മൾ മലയാളത്തിൽ കാണുന്നത്.
ആ.
അതുപോലെ മറ്റേ രജനീകാന്തിൻ്റെ സ്റ്റൈലാണ്.
പിന്നെ പാട്ട് സീനിൽ മമ്മൂക്കയുടെ തല പോകുന്നില്ലേ?
ആ പക്ഷെ അന്നൊക്കെ CG ഒന്നും ഇത്രയും നല്ലതല്ല കുഞ്ഞെ.
അത് തന്നെ. ആ.
പക്ഷേ CG ഒക്കെ നല്ലതായിരുന്നു, ഭയങ്കര രസമായിരുന്നു. തല വെട്ടിയിട്ട് മറ്റേ പിടിയാല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇന്നും ഏറ്റവും അധികം പിന്നെ ചാനലിൽ വന്നിട്ടുള്ള മമ്മൂക്ക പടം ഗുലാനാണ്.